LDF സർക്കാർ 10-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ വികസന സ്വപ്നങ്ങൾ ഓരോന്നായി നിറവേറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ വികസനം അട്ടിമറിക്കാൻ പ്രതിപക്ഷം നടത്തിയ ആസൂത്രിത നീക്കങ്ങളെ ഒന്നൊന്നായി മറികടന്നാണ് കേരളം വികസന കുതിപ്പ് നടത്തുന്നത്.
ഇടതുപക്ഷ സർക്കാരിന്റെ 9 വർഷങ്ങൾ പൂർത്തിയാകുമ്പോൾ ഭരണനേട്ടങ്ങളായ നാഴികക്കല്ലുകൾ അനവധിയാണ്. ഓഖിയും നിപ്പയും പ്രളയവും കോവിഡും ചൂരൽമലയിലെ മഹാദുരന്തവും അതിജീവിച്ച് നാടിനെ കൈപിടിച്ചുയർത്താൻ ഒരു സർക്കാർ കാണിച്ച ആർജവത്തിന്റെ തെളിവുകളാണ് ഇടമണ്ണും ദേശീയപാതയും തീരദേശ മലയോര ഹൈവേകളും മുതൽ കെ ഫോണും കെ സ്മാർട്ടും വിഴിഞ്ഞവും വരെ. ഈ നേട്ടങ്ങളെ എണ്ണിപ്പറയുമ്പോഴും ഇതിന് തുരങ്കം വയ്ക്കാൻ നടന്ന ആസൂത്രിത ശ്രമങ്ങൾ ഓർക്കേണ്ടതാണ്.
എനിക്കൊരു വലിയ ആഗ്രഹമുള്ളത് ഞങ്ങളെ കൊണ്ട് പണി തടയിപ്പിക്കരുതെന്നാണ്. എനിക്കതാണ് അധികാരികളോട്, സ്റ്റേറ്റ് ഗവൺമെന്റിനോടും നാഷണൽ ഹൈവേ അതോറിറ്റിക്കാരോടും ഒരു റിക്വസ്റ്റാണ്, ഞങ്ങളെ കൊണ്ട് പണി തടയിക്കരുത്.
ഞങ്ങൾ UDFയുടെ അധികാരത്തിൽ വന്ന ലൈഫ് മിഷൻ ഉൾപ്പെടെ പഞ്ചായത്തുകളുടെ അധികാരം കവർന്നെടുത്ത് സമാന്തര സർക്കാർ സംവിധാനമാക്കി ഇവർ രൂപപ്പെടുത്തിയ ഈ 4 മിഷനുകൾ ഞങ്ങൾ പിരിച്ചുവിടും.
ഡൽഹി പോയി സമരം ചെയ്താൽ അതിന്റെ പുറകെ പോകാൻ വേറെ ആളെ നോക്കിയാൽ മതി, ഞങ്ങളുണ്ടാവില്ല. ഞങ്ങൾ നേരത്തെ തന്നെ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്, കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി വാങ്ങിച്ചു കൊണ്ടുവന്നാലും കേരളത്തിൽ സിൽവർ ലൈൻ പദ്ധതി നടപ്പാക്കാൻ സമ്മതിക്കില്ല.
ഒരു വശത്ത് ഇടതുപക്ഷത്തെ വികസന വിരോധികൾ എന്ന് മുദ്രകുത്തുക, മറുവശത്ത് വ്യാജ പ്രചരണങ്ങളും വ്യാജ സമരങ്ങളും നടത്തി വൻ പദ്ധതികൾ അട്ടിമറിക്കുക. ഈ പ്രതിപക്ഷ കുതന്ത്രങ്ങൾ എല്ലാം മറികടന്നാണ് കേരളം മുന്നേറുന്നത്.
UDFന്റെ കെടുകാര്യസ്ഥത മൂലം കേന്ദ്ര സർക്കാരും ദേശീയപാത അതോറിറ്റിയും ഈ പദ്ധതി ഇനിയില്ല എന്ന് പറഞ്ഞത് പോയതാണ് സാർ. മരണപ്പെട്ട പദ്ധതിക്ക് അത്ഭുതകരമാം വിധം ജീവൻ വെപ്പിച്ച് മുന്നോട്ട് വന്ന കേരളത്തിലെ സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രിയുടെ പേര് ശ്രീ പിണറായി വിജയനാണെന്ന് ഈ സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സാർ.
നവകേരള സൃഷ്ടിക്കായി കേരളം മുന്നേറുമ്പോൾ പ്രതിപക്ഷത്തിന്റെ വികസന വിരുദ്ധ നിലപാടുകൂടിയാണ് തുറന്നുകാട്ടപ്പെടുന്നത്. News desk, Kairali news.